S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഇന്നലെയും ഇന്നുമായിട്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ വളരെ മോശമായ തരത്തിലുള്ള അധിക്ഷേപങ്ങളും വിമർശനങ്ങളുമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ എറണാകുളത്ത് വെച്ച് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോൾ വി ഡി സതീശന് വട്ടാണ്, അദ്ദേഹത്തെ ഊളംപാറയിൽ കൊണ്ടുപോകണം എന്ന പരാമർശമാണ് നടത്തിയതെങ്കിൽ ഇന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചത് വി ഡി സതീശൻ ഇന്നലത്തെ മഴയിൽ പൂത്ത തകരയാണ് എന്നാണ്. അത്തരത്തിൽ Congress ഇന്റെ കേരളത്തിലെ സമുന്നതനായിട്ടുള്ള ഒരു നേതാവിനെ അങ്ങേയറ്റം അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ വെള്ളാപ്പള്ളിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് തീർത്തും അപലപനീയമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ പെട്ടെന്ന് വെള്ളാപ്പള്ളിയെ പ്രകോപിപ്പിച്ച എന്താണ് കാര്യമെന്ന് നമുക്ക് പരിശോധിക്കുമ്പോൾ രണ്ടു ദിവസം മുൻപാണ് എ പി അബൂബക്കർ മുസ്ലിയാർ നടത്തിയ കേരള യാത്രയുടെ സമാപനം തിരുവനന്തപുരത്ത് വെച്ച് നടന്നത്. ആ സമാപന സമ്മേളനത്തിൽ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും എല്ലാം തന്നെ പങ്കെടുത്തിരുന്നു. മുഖ്യമന്ത്രി ഏതാണ്ട് ഒരു മണിക്കൂർ സമയമാണ് എഴുതിക്കൊണ്ടുവന്ന ഒരു പ്രസംഗം വായിച്ചു തീർത്തത്. അതിനകത്ത് അദ്ദേഹം തന്റെയും തന്റെ പാർട്ടിയുടെയും ഒക്കെ തന്നെ മതേതര പ്രതിച്ഛായ എടുത്തു കാട്ടുന്ന തരത്തിലുള്ള ചില പരാമർശങ്ങളും ആ പ്രസ്താവനകളും ഒക്കെയാണ് നടത്തിയത്. ആ താൻ മതേതരവാദിയാണ്, വർഗീയതക്കെതിരായിട്ട് സന്ധിയില്ലാത്ത പോരാട്ടം നടത്തുന്ന ആ ഒരു വ്യക്തിയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സ്വയം പുകഴ്ത്തുന്ന ഒരു ഒരു മണിക്കൂർ നീളുന്ന പ്രസംഗമാണ് അദ്ദേഹം നടത്തിയത്. എന്നാൽ ആ പ്രസംഗത്തെ വെറും പത്ത് മിനിറ്റ് നീളുന്ന സ്ക്രിപ്റ്റഡ് അല്ലാത്ത ഒരു പ്രസംഗത്തിലൂടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുനയൊടിച്ചു കൊടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആ പ്രസംഗത്തോടു കൂടി PINARIVIJAYAN ഏറിലേക്ക് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതായത് വി ഡി സതീശൻ അതിന് മറുപടിയായിട്ട് പറഞ്ഞത്, ഒരു സൈഡിൽ മതേതരത്തെ കുറിച്ച് പറയുകയും മറുവശത്ത് ഈ പറയുന്ന വർഗീയവാദികളായിട്ടുള്ള അല്ലെങ്കിൽ വർഗീയ പരാമർശങ്ങൾ നടത്തുന്നവർക്ക് പോയി പൊന്നാടി അണിയിക്കുകയും ചെയ്യുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. ഒപ്പം തന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, നമുക്ക് ആരെ വേണമെങ്കിലും കാറിൽ കയറ്റാം, പക്ഷേ കാറിൽ കയറ്റുന്നവരെ നമ്മൾ സൂക്ഷിക്കണം. വർഗീയത പറയുന്ന, പരമത വിദ്വേഷം പറയുന്നവരെ നമ്മൾ കാറിൽ കയറ്റാൻ പാടില്ല എന്ന് വെള്ളാപ്പള്ളി നടേശനെ PINARIVIJAYAN അയ്യപ്പ സംഗമത്തിന്റെ വേദിയിൽ വെച്ച് വേദിയിലേക്ക് കൊണ്ടുപോകാൻ പമ്പയിൽ നിന്നും കാറിൽ കയറ്റിയതിനെ സൂചിപ്പിച്ചുകൊണ്ടുള്ള വിമർശനം നടത്തി. വെള്ളാപ്പള്ളിയുടെ പേര് വി ഡി സതീശൻ എവിടെയും എടുത്തു പറഞ്ഞില്ല. പക്ഷേ ഈ പരാമർശങ്ങൾ നടത്തുമ്പോൾ, ഈ പ്രസ്താവനകൾ കേൾക്കുന്നവർക്ക് ഇത് ആരെ ഉദ്ദേശിച്ചാണ് എന്ന് മനസ്സിലാകും. അത് വെള്ളാപ്പള്ളിക്ക് വളരെ കൃത്യമായിട്ട് തന്നെ മനസ്സിലായി. ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ് എന്ന് മനസ്സിലാക്കിയ വെള്ളാപ്പള്ളി അതോടുകൂടി ഹാലിളകി പ്രതിപക്ഷ നേതാവിനെതിരെ എന്തും പറയുന്ന തരത്തിലേക്ക് നീങ്ങുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഇന്നലെയും ഇന്നുമായിട്ട് കണ്ടത്. വെള്ളാപ്പള്ളി നടേശനെ കാറിൽ കയറ്റിയത് PINARIVIJAYAN എന്ന് പറയുന്ന മുഖ്യമന്ത്രി കാറിൽ കയറ്റിയത് ശരിയായില്ല എന്നത് നിലപാടുകളിൽ ആ കേരളീയ പൊതുസമൂഹം തന്നെ ഉറച്ചു നിൽക്കുന്നു. വി ഡി സതീശനും അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹം ഇപ്പോഴും അത് ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. അതിനെ വെള്ളാപ്പള്ളി പറയുന്ന മറുപടി, താൻ ഒരു ഈഴവനായതുകൊണ്ടാണ് അത്തരത്തിൽ വി ഡി സതീശൻ തന്നെ അധിക്ഷേപിക്കുന്നത്, വി ഡി സതീശൻ ഈഴവ വിരോധിയാണ് എന്നാണ് വെള്ളാപ്പള്ളിയുടെ ഒരു വാദം. അങ്ങനെ വെള്ളാപ്പള്ളിക്ക് പറയാൻ എന്ത് അവകാശമാണ്, അധികാരമാണുള്ളത്? വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന വ്യക്തിയെയാണ് വി ഡി സതീശൻ വിമർശിച്ചത്. S N D P യോഗത്തിന്റെ S N D P യോഗത്തെ പോലെ ഒരു മഹാപ്രസ്ഥാനത്തിന്റെ ജനറൽ സെക്രട്ടറി പദത്തിലിരിക്കുന്ന വ്യക്തിയാണ് വെള്ളാപ്പള്ളി എന്നുള്ളത് അദ്ദേഹം സ്വയം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമുക്കറിയാമല്ലോ, ശ്രീനാരായണ ഗുരുവിനെ പോലെ ലോകം തന്നെ ആരാധിക്കുന്ന നവോത്ഥാന നായകരിൽ പ്രമുഖനായിട്ടുള്ള ഒരു വ്യക്തിയുടെ പേരിലുള്ള പ്രസ്ഥാനമാണ് S N D P എന്ന് പറയുന്നത്. ആ പ്രസ്ഥാനത്തിന്റെ ജനറൽ സെക്രട്ടറി പദങ്ങളിൽ മുൻകാലങ്ങളിൽ ഇരുന്നിട്ടുള്ളത് കുമാരനാശാനെ പോലെയുള്ള, ആർ ശങ്കറിനെ പോലെയുള്ള പ്രമുഖ വ്യക്തികളാണ്. അവരൊക്കെ തന്നെ വഹിച്ച അലങ്കരിച്ച പദവിയിലാണ് ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ ഇന്നിരിക്കുന്നത്. ആ പദവിയിൽ ഇരുന്നു കൊണ്ട് ശ്രീനാരായണ ഗുരുവിന്റെ ആശയങ്ങൾക്കും ആദർശങ്ങൾക്കും ഘടകവിരുദ്ധമായിട്ടുള്ള പ്രസ്താവനകളും സമീപനങ്ങളും നിലപാടുകളുമാണ് വെള്ളാപ്പള്ളി എന്നും സ്വീകരിച്ചു പോകുന്നത്. എന്താണോ ശ്രീനാരായണ ഗുരു പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ളത് അത് മാത്രമേ വെള്ളാപ്പള്ളി പറയുകയുള്ളൂ. എന്താണോ ശ്രീനാരായണ ഗുരു ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് അത് മാത്രമേ വെള്ളാപ്പള്ളി ഇപ്പോൾ പറയുന്നുള്ളൂ. ആ വർഗീയത അല്ലെങ്കിൽ ആ പരമത വിദ്വേഷം പാടില്ല എന്നാണ് ഗുരു എല്ലാ കാലത്തും പറയുന്നത്. ഒരു ജാതി ഒരു മതം എന്നാണ് അദ്ദേഹത്തിന്റെ മഹത് വചനം തന്നെ. എന്നാൽ അതിനൊക്കെ ഘടകവിരുദ്ധമായിട്ടുള്ള പരമത വിദ്വേഷം പ്രചരിപ്പിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന ഒരു വ്യക്തിയായിട്ട് വെള്ളാപ്പള്ളി ചുരുങ്ങിയിരിക്കുന്നു. അപ്പോൾ S N D P എന്ന് പറയുന്ന ഒരു മഹാപ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരുന്നു കൊണ്ട് അത്തരത്തിലുള്ള പ്രസ്താവനകൾ വെള്ളാപ്പള്ളി നടത്തുമ്പോൾ അതിനെ വിമർശിക്കുക എന്ന് പറയുന്നത് വി ഡി സതീശനെ പോലെയുള്ള ഒരു മതേതര നേതാവിനെ സംബന്ധിച്ച് വളരെ അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അത് അതിനിർണായകമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിനകത്ത് വി ഡി സതീശന്റെ മേൽ കുതിര കയറിയിട്ട് യാതൊരു കാര്യവുമില്ല. വെള്ളാപ്പള്ളി നടേശൻ, താങ്കളെ വിമർശിക്കുമ്പോൾ അത് ഈഴവ വിരോധമായിട്ട് മാറുന്നത് എങ്ങനെയാണ്? താങ്കൾക്ക് ഈഴവരുടെ കുത്തകാവകാശമൊന്നുമില്ല. താങ്കൾ ഒരു ഈഴവനാണ്, ആ ഈഴവരുടെ ഒരു പ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരിക്കുന്നു മാത്രമേ ഉള്ളൂ. താങ്കൾ കാണിക്കുന്ന വൃത്തികേടുകൾക്ക് അതിനെ വിമർശിക്കുമ്പോൾ അത് ഈഴവ വിരോധമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മറിച്ച് താങ്കളെ വിമർശിച്ചത്, താങ്കളെ കാറിൽ കയറ്റിയതിന് പിണറായി വിജയനെ വിമർശിക്കുന്നത് താങ്കളുടെ കയ്യിലിരിപ്പ് കൊണ്ട് മാത്രമാണ്. താങ്കൾ വാ തുറന്നാൽ ഒരു ദിവസം എത്ര തവണ താങ്കൾ വാ തുറക്കുന്നു അത്രയും തവണ താങ്കൾ ഈ പറയുന്ന പോലെ മുസ്ലിം വിരോധം മാത്രം ഛർദ്ദിക്കുന്ന ഒരു വ്യക്തിയായിട്ട്, ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ബി ജെ പി നേതാക്കളെ പോലും അത്ഭുതപ്പെടുത്തുന്ന തരത്തിൽ, അവരെ പോലും നാണിപ്പിക്കുന്ന തരത്തിലുള്ള മുസ്ലിം വിരുദ്ധത ഓരോ തവണയും പറയുന്ന ഒരു വ്യക്തിയായിട്ട് താങ്കൾ അധപ്പതിച്ചിരിക്കുകയാണ് എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി പദത്തിൽ ഇരുന്നു കൊണ്ട്. അത്തരത്തിലൊരു വ്യക്തിയെ കേരളത്തിന്റെ മുഖ്യമന്ത്രി നമ്പർ വൺ സ്റ്റേറ്റുകാരിൽ കയറ്റുക എന്ന് പറയുന്നത് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല എന്നത് ഒന്നാമത്തെ കാര്യം. രണ്ട്, താങ്കൾ ഒരു സാധാരണ വ്യക്തിയാണെങ്കിൽ താങ്കളെ കാറിൽ കയറ്റുന്നതിന് ഒരു പ്രശ്നവുമില്ല. പക്ഷേ അങ്ങനെയല്ല ശ്രീ വെള്ളാപ്പള്ളി നടേശൻ. താങ്കൾ രണ്ട് കേസുകളിൽ പ്രതിയായിട്ടുണ്ട്. ഒന്ന് മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസ്, അത് വിജിലൻസ് അന്വേഷിക്കുകയാണ്. ആ കേസിൽ ഒന്നാമത്തെ പ്രതിയാണ് താങ്കൾ. ആ വിജിലൻസിന്റെ മന്ത്രി എന്ന് പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. മാത്രവുമല്ല, ഒരു എസ് എൻ ഡി പിയുടെ യൂണിയന്റെ മേധാവിയായിട്ടിരുന്ന ഒരു വ്യക്തിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി താങ്കൾക്കെതിരെ ഒരു കേസുണ്ട്. അത്തരത്തിൽ രണ്ട് കേസുകളിൽ പെട്ടു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് താങ്കൾ. ആ അങ്ങനെ ഒരു വ്യക്തിയെ ആഭ്യന്തര വകുപ്പിന്റെ കൂടി ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രി PINARIVIJAYAN തന്റെ നമ്പർ വൺ സ്റ്റേറ്റുകാരിൽ കയറ്റുക എന്ന് പറയുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാവുന്ന കാര്യമല്ല. അത് നിയമവാഴ്ചയോടുള്ള ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളി തന്നെയാണ്. അതിനെ വി ഡി സതീശനെ പോലെ ഒരു നേതാവ്, ഒരു പ്രതിപക്ഷ നേതാവ് എല്ലാ കാലത്തും എതിർക്കും. അല്ലാതെ താങ്കളെ മുഖ്യമന്ത്രി PINARIVIJAYAN കാറിൽ കയറ്റി കൊണ്ടുപോകുന്നത് പോലെ താങ്കൾ പറയുന്നതിനെ എല്ലാത്തിനെയും അംഗീകരിച്ച് കൈയടിച്ച് പൊന്നാട അണിയിച്ച് സ്വീകരിക്കുന്നത് പോലെ ചെയ്യാൻ പിണറായി വിജയന്റെ ആ ആ ഒരു നിലവാരത്തിലേക്ക് താഴാൻ വി ഡി സതീശനെ കൊണ്ട് കഴിയില്ല എന്ന കാര്യം വെള്ളാപ്പള്ളി നടേശൻ ഓർക്കുന്നത് നല്ലതായിരിക്കും. താങ്കൾ വി ഡി സതീശനെതിരെ എത്രത്തോളം ആരോപണങ്ങൾ ഉന്നയിക്കുന്നു അല്ലെങ്കിൽ എത്രത്തോളം അധിക്ഷേപങ്ങൾ ചൊരിയുന്നോ അത്രത്തോളം അദ്ദേഹത്തിനുള്ള സ്വീകാര്യത വർദ്ധിക്കുകയാണ് ചെയ്യുന്നത് എന്ന് മുൻകാല ചരിത്രങ്ങൾ നമുക്ക് ഓർമ്മപ്പെടുത്തി തരുന്നുണ്ട്. താങ്കൾ ഏതൊക്കെ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ വ്യക്തിപരമായിട്ട് അധിക്ഷേപം ഉന്നയിക്കുകയും വിമർശനം ഉന്നയിക്കുകയും അവരെ തെരഞ്ഞുപിടിച്ച് തോൽപ്പിക്കണമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ടോ അവരെയൊക്കെ തന്നെ ജനങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ചുകൊണ്ട് അവരെ വിജയിപ്പിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. താങ്കൾ ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിലും അപരമത വിദ്വേഷം പറയുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. താങ്കൾ എൻ എസ് എസുമായിട്ട് അടുക്കുന്നതും ഈ പറയുന്ന പോലെ നായാടി മുതൽ നസ്രാണി വരെയുള്ള ഒരു കൂടിച്ചേരലിന്റെയും അല്ലെങ്കിൽ ഒത്തൊരുമയുടെയും ഒക്കെ കാര്യം താങ്കൾ പറയുന്നുണ്ട്. അവിടെയും താങ്കൾ പറയുന്നത് ഈ മുസ്ലിം വിഭാഗത്തെ കൊണ്ട് ആ ക്രിസ്ത ക്രൈസ്തവർ ഒക്കെ തന്നെ ഭീതിയിലാണ് എന്നാണ്. അത് എന്തടിസ്ഥാനത്തിലാണ് താങ്കൾ പറയുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ക്രൈസ്തവർക്ക് മുസ്ലിങ്ങളെ കൊണ്ട് എന്ത് ഭീഷണിയാണ് കേരളത്തിലുള്ളത് എന്ന ചോദ്യം താങ്കളോട് ചോദിക്കാൻ ആഗ്രഹിച്ചു പോവുകയാണ്. അങ്ങനെ അത്തരത്തിൽ എന്തെങ്കിലും ഒരു ഭീഷണി ഉണ്ട് എങ്കിൽ താങ്കൾ ഈ പറയുന്നത് പോലെ താങ്കൾ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പ്രശംസിക്കുന്ന, താങ്കൾ തോളിൽ കയറ്റി വെച്ചുകൊണ്ടിരിക്കുന്ന PINARIVIJAYAN എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെയും ആഭ്യന്തരമന്ത്രിയുടെയും പിടിപ്പുകേട് തന്നെയാണ് അങ്ങനെ ഒരു കാര്യം. കേരളത്തിൽ അത്തരത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം നടക്കുന്നുണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പരാജയം തന്നെയാണ്. എന്നാൽ കേരളത്തിൽ ഇതുവരെയും അത്തരത്തിലൊരു സാഹചര്യം ഉരുത്തിരിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ ഒരു ക്രിസ്ത്യനും ഒരു മുസ്ലിമിനെയും പേടിച്ച് ജീവിക്കുന്നില്ല. ഏതെങ്കിലും ഒരു മതത്തിലെ മതത്തെ പേടിച്ച് മറ്റു ഒരു മതവും ഇവിടെ ജീവിക്കുന്നില്ല. വളരെ മതസൗഹാർദ്ദത്തോടുകൂടി ജീവിക്കുന്ന ഒരു നാടാണ് കേരളം. ആ കേരളത്തെ കുട്ടിച്ചോറാക്കാനായിട്ട്, ആ കേരളത്തിൽ വർഗീയത പടർത്താനായിട്ട്, മതവിദ്വേഷം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു വ്യക്തിയായിട്ട് താങ്കൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. താങ്കൾ പറയുന്നത് ഇതുവരെ കലാപങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ്. അതിൽ താങ്കൾക്ക് വല്ലാത്ത വിഷമമുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എങ്ങനെയെങ്കിലും ഒരു കലാപം, വർഗീയ കലാപം ഉണ്ടാക്കാൻ എന്തെങ്കിലുമൊക്കെ സാധ്യതയുണ്ടോ എന്ന് താങ്കൾ തേടുകയാണ്. അതിനായിട്ടാണ് ഒരു വിഭാഗത്തെ, ഒരു ന്യൂനപക്ഷ വിഭാഗത്തെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് താങ്കൾ ഇങ്ങനെ ആ അപകീർത്തിപ്പെടുത്തുന്നത്, അവരെ അധിക്ഷേപിച്ച് മുന്നോട്ട് പോകുന്നത്. താങ്കൾ മുസ്ലിം ലീഗിനെ അല്ല പറയുന്നത്. മുസ്ലിം ലീഗിനെ രാഷ്ട്രീയമായിട്ട് താങ്കൾ വിമർശിച്ചാൽ അതിനെ രാഷ്ട്രീയമായിട്ട് തന്നെ നേരിടും. പക്ഷേ താങ്കൾ മുസ്ലിം ലീഗിനെ എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം വിഭാഗത്തെ ഒന്നടങ്കം അധിക്ഷേപിക്കുന്ന താങ്കളുടെ പ്രസ്താവനകളൊക്കെ തന്നെ പൊതുസമൂഹത്തിന് മുന്നിലുണ്ട്. അത്തരത്തിൽ തികഞ്ഞ ഒരു വർഗീയവാദിയായിട്ട് മാറിയിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശനെ വി ഡി സതീശനെ പോലെ ഒരു രാഷ്ട്രീയ നേതാവ് വിമർശിക്കുന്നതിൽ അത്ഭുതമൊന്നുമില്ല. താങ്കൾ എത്രത്തോളം വി ഡി സതീശനെ വിമർശിച്ചാലും അല്ലെങ്കിൽ അധിക്ഷേപിച്ചാലും അതിനൊന്നും തന്നെ യാതൊരു വിലയും കേരളീയ പൊതുസമൂഹം കൽപ്പിച്ചു കൊടുക്കില്ല എന്ന് മാത്രമാണ് പറയാനുള്ളത്.